Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
വിവാഹത്തിനു മുമ്പ് ഞാൻ ഗർഭിണിയായിരുന്നില്ല. ഭർത്താവിന്റെ അച്ഛന് ഇഷ്ടമില്ല. ഈ വിവാഹം നടി മഞ്ജിമ മോഹൻ. തനിക്കെതിരെ ഉയർന്ന പല ആരോപണങ്ങളും തെറ്റായിരുന്നു എന്ന് പറയുകയാണ് മലയാളത്തിൽ ബാലനടിയായി തുടങ്ങിയ മഞ്ജിമ മോഹൻ. tamil നടൻ കാർത്തിക്കിന്റെയും നടി രാഗിണിയുടെയും മകനായ യുവനടൻ ഗൗതം കാർത്തിക്കിനെ പ്രണയിച്ചാണ് മഞ്ജിമയുടെ വിവാഹം. മഞ്ജിമയുടെയും ഗൗതമിന്റെയും വിവാഹശേഷം ഇരുവരെയും കുറിച്ച് നിരവധി അഭ്യൂഹങ്ങളാണ് പ്രചരിച്ചത്. സോഷ്യൽ മീഡിയയിൽ എന്റെ വിവാഹത്തെക്കുറിച്ച് ചില തെറ്റായ വിവരങ്ങൾ വന്നിരുന്നു. വിവാഹത്തിനു മുമ്പ് ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു. ഭർതൃപിതാവ് ഈ വിവാഹത്തിൽ അസംതൃപ്തനാണെന്നും ഒരു തവണ മാത്രമേ അദ്ദേഹത്തെ ക്ഷണിച്ചുള്ളൂ എന്നും പറഞ്ഞു. അദ്ദേഹം എന്റെ ഭർതൃപിതാവാണ്. ഒരു ക്ഷണത്തിന്റെ ആവശ്യം പോലുമില്ല. ഇതെല്ലാം പലരുടെയും സാങ്കൽപ്പിക കഥകളാണ്. ഇത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ വിഷമിപ്പിക്കും. ഞങ്ങളുടെ വിവാഹത്തിൽ ഒരു കൂട്ടം ആളുകൾക്ക് വളരെ സന്തോഷമായിരുന്നു. പക്ഷേ മറ്റൊരു കൂട്ടം പേർ വെറുക്കുകയാണ് ഉണ്ടായത്. വിവാഹത്തിനു മുമ്പും ഇത്തരം കമന്റുകളുണ്ടായിരുന്നു. പക്ഷേ അതെന്നെ ബാധിച്ചില്ല. വിവാഹത്തിനു ശേഷം ഈ കമന്റുകൾ വായിച്ച് ഞാൻ കരയാൻ തുടങ്ങി. ഗൗതം ചോദിക്കും, നീ ഈ കമന്റൊക്കെ വായിച്ച് കരയുകയാണോ എന്ന്. എന്നെ തന്നെ ഒരു തോൽവിയായതായി എനിക്ക് തോന്നി. ഞാൻ ഗൗതമിന് പറ്റിയ ആളല്ലായിരിക്കുമെന്നൊക്കെ കമന്റുകൾ കണ്ട് ചിന്തിച്ചു. പക്ഷേ ഗൗതം പറഞ്ഞു, എന്താണ് നിന്നെ ബാധിക്കുന്നത് എന്ന് എന്നോട് പറയണം. എനിക്കറിയാമെന്ന് ധരിക്കരുത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഗൗതം വളരെ അലിവുള്ളവനാണ്. നമ്മൾ എന്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പങ്കാളി അറിയേണ്ടതുണ്ട് എന്ന് ആദ്യമേ ഗൗതം പറഞ്ഞിരുന്നു. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നും മഞ്ജിമ പറയുന്നു. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.